ഹായ് ഡിയേഴ്സ്, നമ്മളെല്ലാവരും വീട്ടിൽ ചപ്പാത്തി ഉണ്ടാക്കാറുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ കുട്ടികൾക്കായാലും ഇനി നമ്മൾ വർക്ക് ചെയ്യുന്നവർക്കായാലും ലഞ്ചിന് കൊണ്ടുപോകുമ്പോഴേക്കും അതൊന്നും കൂടി ഡ്രൈ ആവും. ഇനി അഥവാ ചപ്പാത്തി ബാക്കിയുള്ളത് ഇനി രാത്രി നമ്മൾ കഴിക്കാൻ നോക്കുമ്പോൾ അങ്ങനെയാണെങ്കിലും അത് അപ്പോഴും ഒന്ന് ഡ്രൈ ആയി കിടക്കും. അപ്പം നമ്മൾ ഈ ചപ്പാത്തിയെ വേറൊരു രീതിയിലേക്ക് നമ്മൾ കറി വേണ്ടാത്ത രീതിയിൽ നമുക്ക് പാകപ്പെടുത്തി ഉണ്ടാക്കിയെടുത്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മൾ കുറച്ച് ചിക്കൻ എടുത്ത്, ഇനി ചിക്കനിലെ കൊഞ്ചുണ്ടെങ്കിൽ കൊഞ്ചെടുക്കാം, പനീർ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് വീട്ടിൽ അവൈലബിൾ എന്ന് വെച്ചാൽ അത് ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി. ഞാനിവിടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്താണ്. ഇതിൽ നമുക്ക് ക്യാപ്സിക്കം വേണം ആഡ് ചെയ്യാൻ. ഞാൻ ക്യാപ്സിക്കം ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. വെറും ഉള്ളിയും പച്ചമുളകും നന്നായിട്ട് ആ പൊരിച്ചെടുത്ത പാത്രത്തിലേക്ക് ഇട്ടിട്ട് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ബിരിയാണി മസാല മാത്രം ആഡ് ചെയ്തു കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ബിരിയാണി മസാലയും കൂടി ആഡ് ചെയ്തിട്ട് ആ പൊരിച്ച ചിക്കൻ അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് നമ്മളെ ചപ്പാത്തി ഒന്നോ രണ്ടോ എത്രയാണെന്ന് വെച്ചാൽ ആ രണ്ട് ചപ്പാത്തി അതിലേക്ക് കട്ട് ചെയ്തിട്ട്, ഞാൻ ഇവിടെ രണ്ട് ചപ്പാത്തിയാട്ടോ എടുത്തത്. ആ ചപ്പാത്തി അതിലേക്ക് ചെറുതാക്കി കട്ട് ചെയ്തിട്ടിട്ട് നന്നായിട്ട് ചിക്കി എടുക്കുക കേട്ടോ. നമ്മൾ കൊത്തു പൊറോട്ട കണക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയിലയും ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇതിന് കറിയൊന്നും ആവശ്യമില്ല, നമുക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും, കഴിക്കാൻ സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ.